ഇങ്ങോട്ട് വാ. ഓ നാണം. വീട്ടിൽ നിന്ന് ടെസ്റ്റ് ചെയ്യാ. അല്ലോ അതതിനല്ല, അങ്ങനല്ല, അങ്ങനെയല്ല ശിവാപ്പ ഇരിക്ക. ഏ
Hello, welcome back to our channel. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മളൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഷോപ്പ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് സിവാപ്പൂനുള്ള ഡ്രസ്സ് കാര്യങ്ങൾ, ഇനാഗ്രേഷൻ്റെ ഡ്രസ്സൊക്കെ എടുക്കാനുണ്ട്. അപ്പം ഇന്നത്തെ ഡേ ആ ഒരു വ്ളോഗായിരിക്കും കേട്ടോ. ഓക്കെ,
ഈ ഇടയ്ക്ക് ഞാൻ യൂസ് ചെയ്ത് വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്.
Himalaya dark spot clearing turmeric serum.
ഞാൻ വർഷങ്ങളായിട്ട് വിശ്വസിക്കുന്നത് യൂസ് ചെയ്യുന്നതുമായ ഒരു ബ്രാൻഡാണ് കേട്ടോ ഹിമാലയ. ഇത് ടെർമറിക്കിന്റെ എല്ലാ ആന്റി ഓക്സിഡൻസും പ്രോപ്പർട്ടീസും റിട്ടേൺ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇത് ഡാർക്ക് സ്പോട്ടിനെ ലൈറ്റനിങ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല ഈ സിറത്തിൽ പത്ത് ശതമാനം ഗ്ലൈക്കോളിക് ആസിഡും രണ്ട് ശതമാനം നിയാസിനമൈഡും ആയിട്ട് അടങ്ങിയിട്ടുള്ളത്. ഇത് നിങ്ങളുടെ മുഖത്തിന്റെ ഡാർക്ക് സ്പോട്ടുകളെ ക്ലിയർ ചെയ്യുന്നു. രണ്ടോ മൂന്നോ തുള്ളി എടുത്തിട്ട് ഫേസിൽ മെല്ലെ അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്പൊ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ഫേസിൽ നല്ല മോയ്സ്ചർ ലുക്ക് കിട്ടും. അപ്പൊ ഇത് കണ്ടില്ലേ, ഇപ്പോൾ തന്നെ സ്കിന്നിന് നല്ല ലൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ സിറം പെട്ടെന്ന് തന്നെ ഫേസിൽ അബ്സോർബ് ആവുന്നുണ്ട്. ഈ product Amazon, Nykaa, Flipkart and Himalaya ആപ്പിലും വെബ്സൈറ്റിലും അവൈലബിൾ ആണ്. സോ വേണ്ടവർക്ക് താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അമേസിംഗ് ഡിസ്കൗണ്ടിൽ ഈ പ്രോഡക്റ്റ് ഇപ്പോൾ തന്നെ പർച്ചേസ് ചെയ്യാം. നമ്മളങ്ങനെ ഷോപ്പിലെത്തി. ഓക്കെ,
ഗൈസ്, നമ്മുടെ ഷോപ്പിന്റെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്, ഫുള്ളായിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ വിചാരിക്കും ആ ഡ്രസ്സിന്റെ ഷോപ്പ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ റാക്കൊന്നും വെക്കുന്നില്ലേ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും.
നമ്മുടെ ജെ ബി സെറ്റ് ഇല്ല, ഇത് ഫുള്ള് പ്രീമിയം.
കംപ്ലീറ്റ് ആങ്കർ സെറ്റപ്പിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ.
നമ്മളെ ഹെവി പാർട്ടി വേഴ്സ് മാത്രം വെക്കുന്ന സെക്ഷനാണ് ഇവിടെ വരുന്നത്. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ വരുന്നത് കിഡ്സിന്റെ ഐറ്റംസ്, ഏ ടീഷർട്സ്.
കിഡ്സിന്റെ ടീഷർട്സ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ, വേറെ ഒന്നും നമ്മൾ വെക്കുന്നില്ല.
ആ പിന്നെ ഇവിടെ ഇതൊന്ന് പെയിന്റ് അടിക്കാൻ കേട്ടോ. ഓക്കെ, നമ്മൾ ബ്ലാക്ക് ആങ്കർ ഇവിടെ ഇവിടെ ഈ രണ്ട് സൈഡിൽ നമ്മൾ ആങ്കർ ഇടും.
ഇവിടൊക്കെ നമ്മൾ ആങ്കർ പോലെയാണ് ചെയ്യാറുള്ളത്.
പിന്നെ ഇവിടെ നമ്മളെ സോഫ ആണ് വെക്കുന്നത്.
ഇതൊക്കെ അപ്പുറത്തൊക്കെ വരും, സോഫ ഇവിടെ വരും,
ഇത് നമ്മളെ മിറർ. ഓക്കെ, പിന്നെ ഇതിന്റെ പണി ചെറുതൊന്ന് കഴിയാണ്ട്.
മിറർ. ഓക്കെ, ആയിട്ട് ഒരു ഉസ്താദിനെ കൊടുത്തിട്ട് ജസ്റ്റ് ഉള്ളിൽ കയറ്റി ഇരുത്തുക, അത്രേ ഉള്ളൂ.
അതെ,
ദുആ ചെയ്യുക, അത്രേ ഉള്ളൂ. വേറെ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. ബാക്കിയൊക്കെ നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഓരോരുത്തരായിട്ട് സെലിബ്രിറ്റീസിനാണെങ്കിലും ഇപ്പോൾ നമ്മളെ ഫ്രണ്ട് സർക്കിളിൽ എല്ലാവരും വിളിച്ചിട്ട് അവർക്ക് വേണ്ടത് പർച്ചേസ് ചെയ്യാനുള്ള ഒരു സിറ്റുവേഷൻ ഒക്കെ ഉണ്ടാക്കി അങ്ങനെയൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യണം കേട്ടോ.
നമ്മളെല്ലാരും കൂടെ പറയും നമ്മള്. യെസ്,
ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ സിമ്പിളായിട്ടേ നമ്മൾ ചെയ്യുന്നുള്ളൂ.
ഇൻഷാ
ഓക്കെ, കാരണം ഉദ്ഘാടനത്തിന് എല്ലാവരും കൂടി ഒരുമിച്ച് വരുമ്പോഴല്ലേ നമുക്ക് ആരെയും അങ്ങോട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റില്ല, അതാ പ്രശ്നം.
ആരും
അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മുമ്പുള്ള ഉദ്ഘാടനത്തിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ് ട്രീറ്റ് ചെയ്യണം.
നമ്മൾ ആർക്കും മൈൻഡ് ആക്കാൻ പറ്റില്ല.
വരുന്ന ഓരോ ആ കാരണം വരുന്നൊരു ഫെയിം മാത്രമല്ല, അത്യാവശ്യം നമ്മൾ ഫ്രണ്ട് സർക്കിളിലുള്ള ആൾക്കാർ തന്നെ കയറി. അപ്പൊ അവരെ നല്ല രീതിയിൽ ഇപ്പോൾ ഒരാളെ ചിലപ്പോൾ ആടെ കയറി ഇരിക്കുന്നു പറഞ്ഞിട്ട് പിന്നെ മൈൻഡ് ചെയ്യാൻ പറ്റിക്കോണമെന്നില്ല അടുത്ത ആളെ വരുമ്പോൾ. അപ്പോൾ അങ്ങനെ പ്രശ്നം ഉണ്ടാവാതിരിക്കാനാണ്.
അപ്പൊ നമ്മളെ സിവാപ്പുവിന്റെ മൂന്നാമത്തെ ഇനോഗ്രേഷൻ ആട്ടോ ചെയ്യുന്നത്.
യെസ്, അപ്പോൾ മൂന്നാമത്തെ ഇനാഗ്രേഷൻ ആണ് ഇനി ചെയ്യാൻ പോണത്. അത് നമ്മളുടെ തന്നെ സ്ഥാപനമാണ്.
യെസ്,
പിന്നെ അറിയാലോ, ജെ ബി സെറ്റ് എന്നുള്ള പേരിന്റെ ഫുൾ എല്ലാവരും ചോദിച്ചിരുന്നു.
Jubi Bazi Ziva.
Jibi jubi Basi Ziva, അത്രേ ഉള്ളൂ ജെ ബി സെറ്റ് കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ ജെ ബി സെറ്റ് എന്നുള്ള പേരിടാൻ വിചാരിച്ചത്.
യെസ്, നമ്മളിതിപ്പോ ഇനി ലൈറ്റ് ഒക്കെ വെച്ചിട്ട് മാഷാ നമ്മളതിനകത്ത്
ഓ മാഷാ രാത്രി കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്, കാരണം അത്രയും ലൈറ്റിങ് കൊടുത്തിട്ടുണ്ട്. ഈവൻ ഈ ആങ്കറിന്റെ ഒക്കെ ഉള്ളില്, ഇതിന്റെ ഒക്കെ ഉള്ളിൽ ഭാഗത്തിലൊക്കെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ നമ്മൾ ലൊക്കേഷൻ ചോദിക്കണ്ടോ, ഇത് ലൈറ്റ്. പിന്നെ ഈ പ്രീമിയത്തിന്റെ ഉള്ളിൽ നമ്മൾ ലൈറ്റ് എല്ലായിടത്തും നമ്മൾ ലൈറ്റ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
എല്ലാത്തിനും ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
യെസ്, രണ്ട് ഡ്രസ്സിംഗ് റൂം ഉണ്ട്.
പിന്നെ ഫോക്കസ് ലൈറ്റ് ആയിട്ട് അതൊക്കെ കൊടുത്തിട്ടുണ്ട്.
അതിന്റെ ഉള്ളിൽ നമ്മളെ ഗോഡൗൺ ആണ്. അതിന്റെ അപ്പുറത്ത് നമുക്ക് നമ്മളെ ഡമ്മി വെച്ചിട്ടുള്ള ഒരു ഷോ ചെയ്യാണ് നമ്മൾ അതിന്റെ അപ്പുറത്ത് വെച്ചിട്ട്.
ആ അതായത് അഞ്ച് ഷട്ടറും നമ്മൾ പുറത്തേക്ക് ഗ്ലാസ് ഇട്ടാണ് ചെയ്തത്.
യെസ്,
ഓക്കെ, അതൊക്കെ പതിയെ പതിയെ നിങ്ങൾക്ക് മനസ്സിലാകും. കാരണം ഇനി അങ്ങോട്ട് നമ്മളെ വ്ളോഗുകൾ കംപ്ലീറ്റ് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും. ഓക്കെ, പിന്നെ ഷോപ്പിന്റെ ലൊക്കേഷന് ഒതുക്കുങ്ങൽ ഹൈസ്കൂൾ, ഇതാ ഒതുക്കുങ്ങൽ ഹൈസ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ ഷോപ്പിന്റെ ലൊക്കേഷന്.
മാഷാ അല്ലാ, അങ്ങനെ കുറെ കാലത്തിന് ശേഷം നമുക്ക് സ്വന്തമായിട്ട്. യെസ്, പാണക്കാട് റോട്ടിൽ കയറിയിട്ട് ഹൈസ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മളെ ഷോപ്പ്.
അല്ല, ഒതുക്കുങ്ങൽ ഹൈസ്കൂൾ എന്ന് പറഞ്ഞാൽ മതി, എല്ലാവർക്കും അറിയാം.
അതെ,
ഓക്കെ, ഇനി മാപ്പ് ഇടുകയാണെങ്കിൽ നിങ്ങൾ നമ്മളെ ഷോപ്പ് ഇടണമെന്നില്ല, ഒതുക്കുങ്ങൽ ഹൈസ്കൂള് ലൊക്കേഷൻ ഇട്ടാൽ നേരെ വന്നാൽ കിട്ടും.
ഹൈ ഹൈസ്കൂളിൽ ഒതുക്കുന്ന ഹൈസ്കൂളിൽ നിന്ന് ലൊക്കേഷൻ ഇട്ടിട്ട് നേരെ വന്നാൽ മതി.
ഓക്കെ,
അപ്പൊ ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് സിവാപ്പൂരുള്ള ഡ്രസ്സ് എടുക്കാൻ പോവാണ്ട് welcome വാഗലില് പോവല്ലോ സദാ.
വാ, പെരുന്നാൾ ഡ്രസ്സ് എടുക്കാണ്ട് പിന്നെ നൗഫലിന്റെ കുട്ടിക്ക് എന്തെങ്കിലും എടുക്കണം.
ഓക്കെ, അപ്പൊ വാ, മോൾക്ക് ഡ്രസ്സ് എടുക്കാണ്ട്.
യെസ്, കാരണം നൗഫലിന്റെ കുട്ടീന്റെ ബർത്ത്ഡേ ആണ് നാലാം തീയതി വരുന്നത്. അപ്പം എന്തായാലും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കണം.
അപ്പൊ ഈവനിങ് ഈവനിങ്ങിൽ നമ്മൾ ഉണ്ടാവില്ല, നമ്മള് നാലാം തീയതി
നാലാം തീയതി തന്നെയാണ് നമ്മൾ, ഞാൻ എന്നെ ഇൻവൈറ്റ് ചെയ്തപ്പോൾ ഞാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നാലാം തീയതിയാണ് നമ്മൾ ഉദ്ഘാടനം വിചാരിക്കുന്നത്.
പക്ഷെ പോവാണ്ടൊക്കെ പറ്റൂല
പക്ഷെ അത് രാവിലെയാണ് ഉദ്ഘാടനം, അവരത് രാത്രിയാണ് പരിപാടി. അപ്പൊ പിന്നെ നമുക്ക് അങ്ങനെ പോകാന്ന് വിചാരിക്കുന്നത്.
പരിപാടി.
അപ്പൊ വാ വാ.
അപ്പൊ ഇനി പോവാ. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മള് സിവാപ്പൂനുള്ള ഡ്രസ്സ് എടുക്കാൻ പോവാല്ലേ ബസ്സിക്കാക്ക?
സിവാപ്പുവിന് എടുക്കാൻ പോവാണ്, അനക്കും എടുത്തു. ഇതില് എനിക്ക് എടുക്കാൻ പോയിട്ട് വേറെ ഒരാൾക്ക് കൊടുക്കും, അതാണ് വേറെ കോമഡി.
അതിപ്പോ എന്റെ കുറ്റല്ലല്ലോ.
രാത്രി എന്നെ അടങ്ങാറാക്കിയാണ് നിങ്ങൾക്ക് പെരുന്നാൾ ഡ്രസ്സ് എടുക്കാന്ന് പറഞ്ഞാണ്ട് നമ്മളെ നാട്ടിലുള്ള സെവൻ ഓ ക്ലോക്ക് എന്ന ഷോപ്പിൽ പോയി അവിടുന്ന് ഡ്രസ്സ് ഇട്ട് നോക്കി.
ആ
എനിക്ക് ഇപ്പൊ അൺഫോർച്ചുനേറ്റ്ലി കുറച്ച് വയറ് ചാടിയതുകൊണ്ട് എനിക്കൊരു ഗുമ്മില്ല.
ആ ഗുമ്മുണ്ടാവണ്ട. അപ്പൊ വയറ് ചാടിയതാണ് പ്രശ്നം.
I mean ഗുമ്മില്ലാത്തോണ്ട് ഞാൻ പറഞ്ഞു ഇത് എനിക്ക് ഇഷ്ട ഇഷ്ടപ്പെട്ടു, പക്ഷെ എനിക്കിത് വയറായതുകൊണ്ട് എടുക്കാൻ വയ്യാന്ന് പറഞ്ഞു.
ആ ഉം
അപ്പൊ ബാസിക്കൊക്കെ ഞാനൊന്ന് ഇട്ട് നോക്കട്ടെ പറഞ്ഞാ അതിന്റെ ചെറിയ സൈസ് പോയ ഒരാൾ ഇട്ട് നോക്കി വന്നപ്പോ ഒടുക്കത്തെ ലുക്ക്.
ഉം അപ്പൊ ഞാനത് എടുത്തു. അപ്പൊ ഞാൻ എടുത്താലും വാസികാക്ക എന്നോട് പറഞ്ഞാണേ അതെടുത്തോ ജുബിയേ പറഞ്ഞു.
അതിപ്പോ ഇട്ടിട്ട് നല്ല രസം എനിക്ക് മാഷാ.
ആ ആ
അപ്പൊ ഞാൻ എടുത്തോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ പെരുന്നാൾ ഡ്രസ്സ് അതാട്ടോ, ഇനിയിപ്പോ അതില് മാറ്റൊന്നുമില്ല.
ഏ അത് ഇനാഗ്രേഷൻ ഇടാല.
ഏ കുഞ്ഞു വാവേ, ആ ഒരു ഷർട്ടിന് എത്ര ഉറുപ്പ്യ എനിക്ക്? രണ്ടായിരത്തി ചില്ലാ ഉറുപ്പ്യ എന്തോ ആയി.
കണ്ടോ കണ്ടോ കണ്ടോ, പറഞ്ഞ കണ്ടില്ല, വാങ്ങി തന്നതിന്റെ കണക്ക് പറിച്ചില്ല.
ഓ കണക്ക് പറയാൻ പാടില്ല.
ഇതാണ് ഞാൻ ഒന്നും വാങ്ങാത്തത്. കരിക്ക് ജ്യൂസ്.
ഇതിനെ വാങ്ങിയിട്ടില്ല, വാങ്ങാത്തത് അറിയാന് വാങ്ങിയില്ല. അപ്പൊ
ആ ഗൈസ്, അങ്ങനെ കരിക്ക് ജ്യൂസ് കുടിക്കാൻ പോവാട്ടോ. ഓക്കെ, പിന്നെ നമ്മള്
ഇത് ഞാൻ സ്ഥിരം കുടിക്കുന്ന ഒരു കാക്കേട്ടോ, മനസ്സിൽ ഞാൻ എപ്പോഴും ഇവിടുന്ന് ഈ കാക്കേന്റെ അടുക്കുന്ന കുടിക്കുന്നത്.
ഓക്കെ
ഗൈസ്, ഒരാൾക്ക് ഞങ്ങൾ ഡ്രസ്സ് മാറ്റി കൊടുത്തേക്കണിട്ട് വാ ഇങ്ങോട്ട് വാ. ഓ നാണം, ഇങ്ങോട്ട് വാടി. ജുബി ഇതാക്കല്ലേ പെരുന്നാൾ ഡ്രസ്സ്?
കന്നഡ കന്നഡ ജീവ കന്നഡ കന്നഡ വെച്ച് ഈ കന്നഡ വെക്ക്.
ഗൈസ്, ആ കോസ്റ്റ്യൂമൊക്കെ നമ്മളെ അൻഷിഫിന്റെ കണ്ണട കേട്ടോ. ഏയ് അൻഷിഫിന്റെ കണ്ണടക്ക് ഒരു പ്രത്യേകത ഉണ്ട്, ആ ചില്ലെടുത്ത് കളയണം.
ഇത് വേണ്ടേ? ഇത് രസമുണ്ടോ സേക?
എന്നിട്ട് ഇതാ ഇട്ട് കൊടുക്കണ്ട കുട്ടിക്ക്.
ഇത് രസമുണ്ടോ?
ഏ ഈ എനിക്കറിയാം, ഈ എന്റെ സ്ഥിരം പരിപാടി, എന്റെ കോസ്റ്റ്യൂമൊക്കെ ഒപ്പിക്കുക, അതല്ലേ ഈ ചെയ്യണത്.
ഇത് രസമുണ്ടോ? എന്റെ ക്വസ്റ്റ്യൻ എന്റെ ക്വസ്റ്റ്യൻ ഇതല്ലല്ലോ.
നടക്കൂല പൊന്നെ, നടക്കൂല. ഇത് പറ്റൂല, വേറെ വേറെ വേണം. ഇതെന്തത് രണ്ട് ജീവനൊക്കെ ഉള്ളതല്ലേ അതിൻ്റെ ഉള്ളില്?
ഇതാണ് ഇപ്പത്തെ ട്രെൻഡ്
ആ ശരി,
അല്ലടാ? ഫൈവ് സ്ലീവ് അല്ലേ? ഈ പൊട്ടനൊന്നും അറിയില്ല.
ഫൈവ് സ്ലീവ് ഓക്കെ. അയക്കാ പാവാട വേണ്ട. എത്തത്
ഇതൊക്കെ എടി സിവാപ്പൂന്റെ ഇവിടെ ആ കണ്ണു
ഡെനിമോ. ഏയ് സിവാപ്പുവിന് പിന്നെ എടുക്ക. ഈ ആദ്യം നോഫലിന്റെ കുട്ടിക്ക് എടുത്തോ.
നൗഫലിന്റെ കുട്ടീനെ നോക്കട്ടെ. നമ്മളിതാ സെലക്ട് ചെയ്യാണ്. ഞാൻ സെലക്ട് ചെയ്ത് നോക്കി.
ആഷിക വൺ ഇയറിന്റെ ഏതാടാ? ഏ ഇപ്പൊ മറ്റു വേറെ ഏതില്ലേ?
എന്നാ വാ,
കാര്യമായിട്ട്
എങ്ങനെയുണ്ട് പെരുന്നാളായിട്ട് കച്ചവടമൊക്കെ?
ഉഷാറാണ് മാഷാ.
മാഷാ മാഷാ.
ഇതൊക്കെ ഇത് ഇത് വേണ്ട.
നെറ്റ് ടൈപ്പ് വേണ്ട, നോർമൽ എടുത്താലും എനിക്ക് കുഴപ്പമില്ല. പാർട്ടി വെയർ ടൈപ്പ് ആ കുട്ടി ഇടൂല, എനിക്ക് ഉറപ്പതാ. ഈ സാധനം തന്നെ ഇട്ട് ഞാൻ കാണില്ല. ആ കണ്ണട വെച്ചു. ഏയ് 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 ചുന്ദരേക്കണമെന്ന് വെച്ചാ കാണട്ടെ. ഏ
വാ,
അതിന് ഭയങ്കര ഇതായിക്കണ ആ ഡ്രസ് ഇട്ടിട്ട് കുളിച്ചേക്കണ്.
അത് പുളിച്ചയക്കണേ.
കണ്ണട സ്ലോ മോഷനിൽ വെച്ച് നടക്കണത് അവിടെ നിർത്തി. അൻസാ പിടിച്ചോ, ആ വരുന്നോ? ആ പാവാട തടഞ്ഞു വീകണ്ട. അങ്ങനെ ജീവനുള്ള അടുത്ത ഡ്രസ്സ് നമ്മൾ ഇട്ട് നോക്കിക്കണേ. ഇവിടുത്തെ പ്രത്യേകത എന്താ പറയുക ഗൈസ്, welcome back. നിങ്ങൾ ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാൽ ഈ ടാഗ് ഫ്രീ ആട്ടോ. അതിന്റെ ഉള്ളിലെ ഡ്രസ് ഉണ്ടോ? എടുക്ക് എടുക്ക്, പുറത്തേക്ക് എടുക്ക്, പുറത്തേക്ക്.
വേണ്ടിട്ട് ഓളെ കൊണ്ടെന്നെ ചെയ്യിപ്പിക്കും അതിനുള്ളിലേക്ക്.
ഡ്രസ് അല്ലേ എങ്ങനെയുണ്ട്? ജീവ ഒന്ന് പോസ് ചെയ്താ. എവിടെ കണ്ണാട? എവിടെ കണ്ണാട? ജീവന്റെ കണ്ണാട എവിടെ?
ആ അഞ്ചു പിന്നെ കണ്ണട ഒഴിവാക്കാല്ലേ?
ആ കണ്ണട വെക്ക്, കണ്ണട വെക്ക്. ആ വെക്ക് വെക്ക്, കണ്ണട വെക്ക്, കണ്ണട വെക്ക്.
ഓനിക്ക് കാണിച്ചു കൊടുക്കണം സ്റ്റൈലാക്കിയിട്ട്.
ഓ ഇവിടെ എന്താ അറിയില്ല, ജീവന് ഇവനോടാണ് ഒരു അട്രാക്ഷൻ കേട്ടോ. വന്നപ്പോ തുടങ്ങിയാണ് ഓനെ വക്കാൻ.
വാസേക സുന്ദരനും സുമുഖനുമായ ആശിക്കിനൊക്കെ മൈൻഡ്
അതാ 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 ഓനെ സ്കെച്ച് ഇടാൻ പോണത്. ഓ അതാ ഓളൊരു ലൈൻ എങ്ങനെയാടാ പേടിപ്പിച്ച് കണ്ട്.
ഇഷ്ടപ്പെട്ടോ?
ആ പറഞ്ഞാളെ ശിവ,
ഇഷ്ടപ്പെട്ടോ?
അത് ജുബിന്റെ പാരമ്പര്യമാണ്, ഇന്റേതല്ല.
ആ വാസിയാക്കന്നാണ്, എന്റെ അല്ല.
അപ്പൊ നമ്മൾ കൊറേ ദിവസമായിട്ട് വാങ്ങാൻ പ്ലാൻ ചെയ്തൊരു സാധനം ഇത്ര ലേറ്റ് ആവാൻ പാടില്ലായിരുന്നു.
ആ
എന്തായാലും നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. നമ്മളുടെ സ്വന്തം പോട്ടി,
നമ്മളെ ശിവാന്റെ ഇപ്പൊ തന്നെ പരിപ്പെടുത്ത്
ആസിമാന്റെ സ്വന്തം പോട്ടി. എടാ ഏ നോ, അത് ഫ്ലഷ് എടുക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്.
ഇതിലിരിക്കേ ഇരുന്നവളോൾ അപ്പിട്ടാലോ? വേണ്ട,
വേണ്ട ഇരിക്കണ്ട, വീട്ടിൽ നിന്ന് ടെസ്റ്റ് ചെയ്യാ. അല്ലോ അത് അതിനല്ല, അങ്ങനല്ല അങ്ങനെയല്ല ശിവപ്പ ഇരിക്ക. ഏ
നമ്മ കാണിച്ചുതരാ. ഇങ്ങനെ ഇരിക്കല്. ആ കേറി.
ആ അല്ല ആ ആ ഇതിന് പോട്ടി നടക്കൂലട്ടോ.
ആ ആ
ജയ് രാവിലെ ഒന്നും ഇരുത്തണ്ടട്ടാ. ഞാൻ ഉറങ്ങി കിടക്കണ നേരത്തെ അതിൻ്റെ ഉള്ളിൽ നിന്ന് അത് മാത്രം സെപ്പറേറ്റ് ചെയ്ത് കൊടുത്ത് എന്റെ മുഖത്തൊക്കെ കൊട്ടാൻ ചാൻസ് ഉണ്ട്.
അല്ല, ഇത് വാങ്ങിയത് തന്നെ ബാസിക്കാക്കാണ് ക്ലീൻ ആക്കേണ്ടത്.
ഇത് ക്യാൻസൽ ആടാ, അത് വേണ്ട, ഇത് ശരിയാവില്ല. ഇതൊക്കെ ശിവാന, ഈ പാമ്പേഴ്സ് ഞാൻ വാങ്ങിത്തരാം, ഈ അതിൽ അപ്പിട്ടോ. വേണോ? അത് വേണോ? പോറ്റി വേണോ? വേണ്ടല്ല, എന്നോ ഓക്ക് മനസ്സിലായി ഇത് വാപ്പാക്ക് പണിയാണ്. പോറ്റി വേണ്ട,
പോയോ?
പോയാ? ആ അല്ലാ, അതൊക്കെ പരിപ്പ് പീസാക്കണതാ.
നമുക്ക് നമുക്ക് നോർമൽ മതി ബാസിക്കാക്ക.
നമുക്ക് സാധാ, എടാ സാധാ പൊട്ടിയില്ലടാ അവിടെ, അത് മതി, അതാ നല്ലത്.
ഏ
പൊട്ടാറ്റോ? ആ
നമുക്ക് സൈക്കിൾ പോലത്തെ ഉണ്ട്,
ഓള് ചായ മറ്റേ കളിക്കണ എന്തോ സാധനമാണ് വിചാരിച്ചിരിക്കണേ. ആ അവിടെ നോർമൽ ഉണ്ടല്ലോ പോട്ടിണ്ട്.
സൈക്കിൾ പോലത്തെ ഉണ്ട്, എന്നാൽ ഉരുട്ടി വെക്ക് പോയിക്കോളൂ.
എക്സസൈസ് നടക്കും അല്ലേ?
അതെടുത്തേ.
ഗൈസ് നമ്മൾ ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ട്. ജീവന് ഏത് വണ്ടി പോട്ടി, എന്തെല്ലാം വെറൈറ്റികളാണ് അതൊക്കെ ട്രാവൽ ചെയ്തുകൊണ്ട് നമുക്ക് അപ്പിടാനുള്ള ഫെസിലിറ്റി ഉണ്ട്.
ഇതിലേതാ വേണ്ടിയേ?
ഏഹ് ഇരുന്ന് കാണാൻ മാത്രം.
അതാ പോണോ?
ജീവൻ ഏതാ വേണ്ടി?
ഏതാ വേണ്ടിയേ?
എനിക്ക് തോന്നുന്നു ശിവ കുറച്ച് സ്റ്റാൻഡേർഡ് ആണ്, അതുകൊണ്ട് അതന്നെ ചൂസ് ചെയ്യുമെന്ന് വിചാരിക്കാം. യൂറോപ്യൻ ക്ലോസറ്റ് ആയിരിക്കും ബെറ്റർ അല്ലേ ശിവ? ഇല്ല, മുണ്ടണില്ല. ഏതാ വേണ്ടി ഇഷ്ടമില്ല, ഏതൊന്ന് ഫൈനലൈസ് ചെയ്യാം, അതന്നെ ചെയ്യല.
ഞങ്ങക്ക് ഏതാ വേണ്ടതിലേ? ഇത് വേണോ?
ഫസ്റ്റ് എടുത്ത് തന്നെ ആക്കല.
ഇത് വേണോ? ഇത് വേണോ? ആ പോയി. ആ
എന്ത് പോയ കാര്യം ജോള് പറയണത്? പോട്ടിയില്ലെന്നും പോയതല്ലല്ലോ.
ഏതാ ആക്കണ? ഇതാ.